മറ്റേ ആ ഏറ്റവും ചിരി പൊട്ടിയ സെക്കൻഡ് ഹാഫിലൊരു സീനുണ്ടല്ലോ,
സുരാജേട്ടനൊക്കെ.
തല ആ കൈ നിട്ടാണോ?
ഷറഫുദ്ദീനും പൂജ മോഹൻരാജ, അത് ഷർഫിക്ക കൈ നിട്ടാണ് കൈ നിട്ടാണ് സ്പോട്ടിൽ.
ഓ.
പുള്ളി ആ സീന് പറഞ്ഞിട്ട് മനു അങ്ങനല്ല മനു, അവിടെ എന്തോ ഒരു ഡയലോഗ് വേണമെന്ന് പറഞ്ഞ് പുള്ളി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്. ആ വേറൊരു സംഭവമുണ്ട് ഈ പടത്തിൽ, എനിക്ക് മറ്റേ ഡബിൾ മീനിങ് ഉള്ള ജോക്കൊന്നും പാടില്ല എന്നുള്ളത് നിർബന്ധമായിരുന്നു. ഈ പിള്ളേരടക്കി വെച്ച് എടാ കോപ്പയെന്നൊക്കെ വിളിക്കുമ്പോൾ അതൊക്കെ ആ പറ്റൂല, എടാ പുല്ലേന്നൊക്കെ വിളിക്കുമ്പോൾ അതെല്ലാം ഞാൻ മാറ്റിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഡബിൾ മീനിങ് ഉള്ള എനിക്ക് പറ്റൂല ഈ പടത്തിന്, എനിക്ക് ജനറലി പറ്റൂലെന്നല്ല, നാളെ ഒരു പടം ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമായിരിക്കാം, ഈ പടത്തിൽ അത് വേണ്ടെന്ന് എനിക്ക് തോന്നി.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ എന്നിട്ട് ഷറഫിക്കും അറിയാം ഇത് ഞാനിത് ഇടാൻ സമ്മതിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഷറഫിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അവിടെ എന്തോ ഒരു ആ എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്താ പറഞ്ഞ, അല്ല ഞാനത് കാണിച്ചു തരാം, അല്ല ഇക്ക പറ, ഇല്ല മനു അത് സ്ക്രീനിൽ കണ്ടോന്ന് പറഞ്ഞിട്ട് പുള്ളി ഡയലോഗ് ഇട്ട് ഡയലോഗ് ഇട്ട് ഞാൻ ഭയങ്കര ചിരി ചിരിച്ചിട്ട് ഷറഫിക്ക ഡബിൾ മീനിങ് ഞാൻ ഇനി ടേക്ക് തരൂല, പുള്ളി പോയി.
ആ. ഓ,
അല്ല പിന്നെ അത് പക്ഷേ അത് വയ്ക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പുള്ളി പറയുന്ന ഡയലോഗിലൊരു ഇന്നസെൻസ് ഉണ്ട്, ആ സാഹചര്യത്തിലൊരു ഇന്നസെൻസ്, അത് ദ്വയാർത്ഥ പ്രയോഗം.
ഉണ്ട് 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 ഉണ്ട്. ആ ഷാജി സാർ ഇന്നസെന്റ് ക്യാരക്ടർ ആണല്ലോ.
അതെ ഇന്ന പിന്നെ അത് എനിക്ക് ഞാൻ എപ്പോഴും ചിരിച്ചു പോകുന്ന സാധനമേ ഈ മറ്റേ ഈ മീശമാധവനില് മറ്റേ ജഗതി ശ്രീകുമാർ വീട്ടിലോട്ട് കയറുന്ന സമയത്ത് പുരുഷ വന്ന് നിൽക്കും.
ഉം. ആ.
അപ്പൊ പെട്ടു പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് പറഞ്ഞ പുരുഷ എന്നെ അനുഗ്രഹിക്കണം, ആ ഒരു
പുരുഷൻ എന്നെ അനുഗ്രഹിക്കും.
ആ ഒരു സാധനമുണ്ട്.
സാധനമുണ്ട്. അത് ഭയങ്കര നിഷ്കളങ്കമാണ്, ഡബിൾ മീനിങ് ഒന്നുമില്ല, പക്ഷെ വന്ന് കാലിൽ വീണിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയില്ല, ആ ഒരു മൂഡാണത്.
അതെ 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 അതെ. ആ. ആ.